September 20 വിശുദ്ധ യുസ്താസ്. മധ്യ കാലഘട്ടങ്ങളിൽ യൂറോപ്പിൽ ബഹുമാനിക്കപ്പെട്ടിരുന്ന 14 സഹായക വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ യുസ്താസ്. റോമാ സാമ്രാജ്യത്തിലെ ട്രാജൻ ചക്രവർത്തിയുടെ കാലത്ത് റോമൻ സൈനിക ജനറൽ ആയിരുന്നു അദ്ദേഹം. ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ഭാര്യയോടും രണ്ട് മക്കളോടുമൊപ്പം അദ്ദേഹം രക്തസാക്ഷിയായി. വിശുദ്ധനെക്കുറിച്ചുള്ള കൃത്യമായ ജീവചരിത്രം ലഭ്യമല്ല. എന്നാൽ വിശുദ്ധ യുസ്താസിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകൾ പ്രചാരത്തിലുണ്ട്. റോമൻ സൈന്യാധിപനായി ജോലി ചെയ്തിരുന്ന യുസ്താസിൻ്റെ ആദ്യത്തെ പേര് പ്ലാക്കിഡാസ് എന്നായിരുന്നു. ഉന്നത വ്യക്തിത്വവും സത്സ്വഭാവിയുമായിരുന്ന പ്ലാക്കിഡസ് ബുദ്ധിമാനായ യുദ്ധവീരനും ചക്രവർത്തിയോട് പൂർണ്ണ വിധേയത്വം പുലർത്തിയിരുന്നവനുമായിരുന്നു. ഒരിക്കൽ വനത്തിൽ വേട്ടയാടുന്നതിനിടെ ഒരു മാനിൻ്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ വിശുദ്ധ കുരിശിൻ്റെ ദർശനം അദ്ദേഹത്തിന് ലഭിച്ചു. ക്രിസ്തുമതം സ്വീകരിക്കണമെന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നുമുള്ള ഒരു സ്വരവും അദ്ദേഹം കേട്ടു. തുടർന്ന് ഭാര്യയോടും രണ്ട് മക്കളോടുമൊപ്പം ജ്ഞാനസ്നാനം സ്വീകരിച്ച് എല്ലാവരും ക്രിസ്ത്യാനികളായി. യുസ്താസ് എന്ന പുതിയ പേര് അദ്ദേഹം സ്വീകരിച്ചു. ഭാര്യ താനിയാന തെയോപിസ്റ്റെ എന്ന പേരാണ് സ്വീകരിച്ചത്. അഗാപ്പിയോസ്, തെയോപിസ്റ്റോസ് എന്നീ പേരുകളാണ് രണ്ട് ആൺമക്കൾ സ്വീകരിച്ചത്. റോമിൽ ക്രിസ്ത്യാനികളായി ജീവിക്കുന്നത് നിയമവിരുദ്ധമായിരുന്നിട്ടും യുസ്താസ് തൻ്റെ ക്രിസ്തീയ വിശ്വാസം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിച്ചു. ട്രാജൻ ചക്രവർത്തി വിശ്വാസം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും യുസ്താസ് അതിന് വഴങ്ങിയില്ല. തുടർന്ന് യുസ്താസും കുടുംബവും ഈജിപ്തിലേക്ക് നാടുകടത്തപ്പെട്ടു. ഈജിപ്തിലേക്കുള്ള യാത്രക്കിടയിൽ യാത്ര ചെലവ് താങ്ങാനാവാതെ ഭാര്യയെ കപ്പലിൽ ഉപേക്ഷിച്ച് രണ്ട് മക്കളുമായി യുസ്താസിന് കരയിലേക്ക് നീന്തി രക്ഷപ്പെടേണ്ടി വന്നു. മറ്റൊരു അപകടത്തിൽ അദ്ദേഹത്തിന് മക്കളെയും നഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ട്രാജൻ ചക്രവർത്തി തുടർച്ചയായി യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ അദ്ദേഹം യുസ്താസിനെ അന്വേഷിച്ച് കണ്ടെത്തുകയും യുദ്ധത്തിന് നേതൃത്വം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ യുസ്താസ് വീണ്ടും സൈനിക തലവനായി. യുസ്താസിൻ്റെ രണ്ട് മക്കളും പരസ്പരം അറിയാതെ യുദ്ധത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ വിജയം നേടിയ യുസ്താസും കൂട്ടരും ഒരു വൃദ്ധയുടെ ഭവനത്തിന് സമീപം ഒരുമിച്ചുകൂടി. ആ വൃദ്ധ യുസ്താസിൻ്റെ ഭാര്യയായിരുന്നു. മക്കളും പരസ്പരം തിരിച്ചറിയുകയും വീണ്ടും കുടുംബം ഒരുമിക്കുകയും ചെയ്തു.
ട്രാജൻ ചക്രവർത്തിക്ക് ശേഷം ഹാഡ്രിയൻ റോമൻ ചക്രവർത്തിയായി അധികാരമേറ്റെടുത്തു. സൈന്യാധിപനായ യുസ്താസിനോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം വ്യത്യസ്തമായിരുന്നു. റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാനുള്ള ഹാഡ്രിയൻ ചക്രവർത്തിയുടെ കൽപ്പന യുസ്താസ് നിരസിച്ചു. ചക്രവർത്തി യുസ്താസിനെയും കുടുംബത്തെയും സിംഹങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. എന്നാൽ സിംഹങ്ങൾ അവരുടെ കാൽക്കൽ കിടന്നു. അതിനാൽ ഹാഡ്രിയൻ അവരെ പിച്ചള കൊണ്ടുണ്ടാക്കിയ ഒരു കാളയുടെ ഉള്ളിൽ കിടത്തി തീ കത്തിച്ച് കൊല്ലാൻ ഉത്തരവിട്ടു. ക്രിസ്തുവർഷം 118 ആയിരുന്നു യുസ്താസിൻ്റെയും കുടുംബത്തിൻ്റെയും രക്തസാക്ഷിത്വം. പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ വിശുദ്ധ യുസ്താസിനായി സമർപ്പിക്കപ്പെട്ട ധാരാളം ദേവാലയങ്ങളുണ്ട്. റോമിലെ വിശുദ്ധ യുസ്താസിൻ്റെ ദേവാലയം വിശുദ്ധൻ താമസിച്ചിരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ രക്തസാക്ഷിയായ സ്ഥലത്തോ ആണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പാരമ്പര്യ വിശ്വാസം. യൂറോപ്പിലെ വിവിധ ദേവാലയങ്ങളിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സൈനിക ഉദ്യോഗസ്ഥനായിരുന്നതുകൊണ്ട് വിശുദ്ധ ഗീവർഗീസിനൊപ്പം വിശുദ്ധ യുസ്താസിനെയും ചിത്രത്തിൽ കാണപ്പെടാറുണ്ട്. ഈ രണ്ട് വിശുദ്ധരും തമ്മിൽ ധാരാളം സാമ്യങ്ങളും ഉണ്ട്.